Welcome to J J T V Mystery World. Walk with me, no fear. This is the world of heaven, and you can see God and angels.
ഒരു മനുഷ്യനെക്കുറിച്ച് സംസാരിക്കുന്നു. അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ആ മനുഷ്യൻ പൗലോസാണ്. ഒരു മനുഷ്യന് ഉച്ചരിക്കാൻ പാടില്ലാത്ത അപവാച്യമായ വാക്കുകൾ കേട്ട് തിരുവെഴുത്തിലെ ഏറ്റവും ആഴമേറിയതും മറഞ്ഞിരിക്കുന്നതുമായ രഹസ്യങ്ങളിലൊന്നാണ്. യഹൂദ പ്രപഞ്ചശാസ്ത്രത്തിൽ മൂന്നാം സ്വർഗത്തെ ഏറ്റവും ഉയർന്ന മണ്ഡലമായി മനസ്സിലാക്കി. ആകാശത്തിനും നക്ഷത്രങ്ങൾക്കും അപ്പുറം ദൈവത്തിന്റെ വാസസ്ഥലം. പൗലോസിന്റെ അനുഭവം വിനയത്തിലും വിസ്മയത്തിലും മൂടപ്പെട്ടിരിക്കുന്നു. അവൻ പ്രശംസിക്കുന്നില്ല, പൂർണ്ണമായി വിശദീകരിക്കുന്നില്ല, കാരണം അവൻ കണ്ടതും കേട്ടതും മനുഷ്യഭാഷയും ഗ്രാഹ്യത്തെയും മറികടന്നു. ഈ ദർശനം ഭൗതിക ലോകത്തിന്റെ തിരശീലയ്ക്ക് അപ്പുറം നിൽക്കുന്ന മഹത്വത്തിന്റെ ദിവ്യ സാന്നിധ്യത്തിന്റെയും മേഖലകളെക്കുറിച്ച് സൂചന നൽകുന്നു. അവിടെ ദൈവരാജ്യത്തിന്റെ ആത്മീയ സത്യങ്ങൾ വിശുദ്ധിയിൽ വെളിപ്പെടുന്നു. പൗലോസ് കണ്ടതിൽ മാത്രമല്ല, അവന് പങ്കുവയ്ക്കാൻ അനുവാദമില്ലാത്ത കാര്യങ്ങളിലും രഹസ്യം സ്ഥിതി ചെയ്യുന്നു. മനസ്സിനല്ല, ആത്മാവിനായി നീക്കിവച്ചിരിക്കുന്ന ദിവ്യ വെളിപ്പാടിന്റെ ചില മാനങ്ങളുണ്ടെന്നും സ്വർഗത്തിലെ ചില സത്യങ്ങൾ ഭൗമിക ഭാഷയിൽ പറയാൻ കഴിയാത്തത്ര പവിത്രവും വളരെ വിശാലമാണെന്നും ഇത് സൂചിപ്പിക്കുന്നു.